ഹായ്, മൗണ്ട് ടിറ്റ്ലിസിൻ്റെ മുകളിൽ റൊട്ടേറ്റിംഗ് കേബിൾ കാറിനകത്താണ് ഞങ്ങളുള്ളത്. 10,000 അടിയോളം ഉയരത്തിലേക്ക് കേബിൾ കാറിൽ രണ്ട് ഫേസായിട്ടാണ് ഇവിടുത്തെ കേബിൾ കാറുള്ളത്. ഫസ്റ്റ് ഫേസിൽ വന്നിട്ട് ഇറങ്ങിയതിന് ശേഷം സെക്കൻഡ് ഫേസിലേക്ക് പോകുമ്പോൾ ഇത് റൊട്ടേറ്റിംഗ് കേബിൾ കാറാണ് ഞാനെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് 360 ഡിഗ്രിയിലുള്ള കാഴ്ച മുകളിലെത്തുമ്പോഴേക്കും കിട്ടും. അതിൽ ഫസ്റ്റ് ഫേസിൽ ഇറങ്ങി ഇപ്പോൾ കേബിൾ കാറിൽ സ്റ്റാർട്ട് ചെയ്തു. ഈ കേബിൾ കാറ് നമ്മളിങ്ങനെ നിൽക്കുന്നതിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഉള്ളിൽ നിരവധി ആൾക്കാരുണ്ട്. ഈ സമയത്ത് ഏപ്രിൽ മാർച്ച് തൊട്ടിട്ട് ഒരു ജനുവരി മുതൽക്ക് ഏപ്രിൽ വരെയുള്ള ഈ സമയങ്ങളിൽ ഇവിടുത്തെ വിൻ്റർ സ്പോർട്സിൻ്റെ സമയമാണ്. നിരവധി ആൾക്കാർ പല ഗ്രൂപ്പുകളായിട്ട് വന്നിട്ടും മത്സരങ്ങളായിട്ടും അതുപോലെ സെറിമണിയായിട്ടുമൊക്കെ ഇവരിവിടെ വന്നിട്ട് സ്കീയിങ്, ജെറ്റ് സ്കീയിങ് പോലെ, അതുപോലെ ഐസ് സ്കീയിങ്, അത് മറ്റ് നിരവധി water sports activities, sorry winter sports activities, ഐസിൽ നിരവധി ഗെയിമുകൾ ഇവിടെ ചെയ്യുന്നുണ്ടാവും. നോക്കൂ, ചുറ്റുപാടും മഞ്ഞ് മലകളല്ലാതെ മറ്റൊന്നും തന്നെ കാണുന്നില്ല. ലഡാക്കിൽ പോയ സമയത്താണ് ഞാൻ ഇതുപോലെ മുമ്പ് നിറയെ മഞ്ഞുമലകൾ ഇങ്ങനെ കണ്ടിട്ടുള്ളത്. പക്ഷെ അവിടത്തേക്കാളിലും കുറച്ചുകൂടി മനോഹരമായിട്ട് തോന്നുന്നു ഇവിടുത്തെ കാഴ്ച. അതിൻ്റെ രീതികളും ഇവിടുത്തെ പർവ്വതത്തിൻ്റെ ഒരു ടെക്സ്ചറ്, മഞ്ഞ് കിടക്കുന്നതിൻ്റെ രീതികളൊക്കെ കുറേ കൂടി വ്യത്യസ്തമാണ്. അതിനൊരു പ്രധാന കാരണം 17,000 അടിയോളം ഉയരത്തിലാണ് ലഡാക്കിലെ കാഴ്ചകളുണ്ടായിരുന്നത്, അവിടെ മഞ്ഞ് കിടക്കുന്നത്. ഇവിടെ 10,000 അടി പോലുമില്ല. താഴെ കാണുന്ന പല മഞ്ഞ് കിടക്കുന്ന പല ഭാഗങ്ങളും വെറും 6,000-ഉം 5,000-ഉം 6,000 അടി മാത്രം ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ച കൂടുതൽ ഭംഗി തോന്നുന്നുണ്ട്. നിറയെ പച്ചപ്പും അതുപോലെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ ഭംഗി തോന്നുന്നുണ്ട്. അവിടെ ടിബറ്റിലൊക്കെ ഉള്ളതുപോലെ ഒരു മരുഭൂമി പോലെ പരന്നു കിടക്കുകയാണല്ലോ ലഡാക്കിൽ. അതുപോലെ അല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ കാഴ്ച കുറച്ചുകൂടി വ്യത്യസ്തവും ഭംഗിയുള്ളതുമായിട്ട് തോന്നുന്നുണ്ട്. മാത്രമല്ല, യാത്രയുടെ കാര്യത്തിലായാലും മറ്റ് ബുദ്ധിമുട്ടുകളുടെ കാര്യത്തിലായാലും ലഡാക്ക് കുറച്ചുകൂടി പലതരത്തിലും ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. ശ്വാസം മുട്ടും ഓക്സിജൻ ലെവൽ വളരെ കുറവുള്ളത് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഇവിടെ അത്രയധികം ബുദ്ധിമുട്ടൊന്നുമില്ല. മാത്രമല്ല യാത്രയും വളരെ സുഖകരമാണ്, വളരെ ബുദ്ധിമുട്ടില്ലാത്ത യാത്രയാണ്. നിറയെ ആൾക്കാർ ഐസിൽ താഴേക്ക് ഐസ് സ്കേറ്റിംഗ് ചെയ്ത് പോകുന്നത് കാണാനുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പാത തന്നെ റോഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ട് കൂടിയുണ്ട്. അതിനിടയിൽ ഇതാ ഒരു കുഞ്ഞു JCB മഞ്ഞിൽ മൂടി കിടക്കുന്നത് കാണാനുണ്ട്.
നിരവധി ഉപകരണങ്ങൾ മഞ്ഞിൻ്റെ പുതഞ്ഞു കിടക്കുന്നത് കാണാനുണ്ട് ഇവിടെ. ഞങ്ങൾ കറങ്ങി കറങ്ങി ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ മഞ്ഞിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ, ഈ ഗ്ലേഷ്യറിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ കാണാം.